നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലുള്ള BJP എം പിമാരെ രാജിവെപ്പിക്കാൻ അതിൻ്റെ നെടുനായകത്വം വഹിക്കുന്നത് ബിജാപ്പൂർ BJP MP ആയ രമേശ് ചന്ദപ്പ തന്നെയാണ്. അദ്ദേഹം ഒരു കാര്യം നരേന്ദ്രമോദിയോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ പ്രധാനമന്ത്രി കസേരയിലെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദളിതരോടും പിന്നാക്ക വിഭാഗങ്ങളോടും കാണിച്ചിരിക്കുന്ന അവഗണനയ്ക്ക് നിങ്ങൾ എണ്ണി എണ്ണി മറുപടി പറയും. ഇത് പറയുന്നത് വെറും വാക്കല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. കർണാടകയിൽ നിലവിൽ BJP പ്രതിപക്ഷത്താണ്. എന്നാൽ എം പിമാരുടെ കണക്കനുസരിച്ച് 17 എം പിമാർ കർണാടകയിൽ BJPക്കുണ്ട്. എന്നാൽ അതിൽ 7 എം പിമാർ ഉടൻ തന്നെ രാജിവെക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ അങ്ങനെയല്ല, അതിൽ കൂടുതൽ എം പിമാർ കൃത്യമായും രാജിവെച്ച് കോൺഗ്രസിലേക്ക് എത്തിക്കാൻ DK ശിവകുമാറും തയ്യാറായി നിൽക്കുകയാണ്. അവരെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് കർണാടകയിൽ നിന്ന് തന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തിടുക്കമാണ് ഇപ്പോൾ DK Shivakumar കാണിക്കുന്നത്. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായിട്ടുള്ള DK ശിവകുമാറിന് ഇനി മുന്നും പിന്നും നോക്കാനില്ല. മോദിയുടെ പതനം, അതാണ് ശിവകുമാറിൻ്റെ പ്രതിജ്ഞ. അതിനായി ദീക്ഷയെടുത്ത് നിൽക്കുകയാണ് DK Shivakumar. Narendra Modi ഊണിലും ഉറക്കത്തിലും ഒരുപോലെ കാണുന്ന പേടി സ്വപ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് കർണാടകയിലെ ഈ ഗർജിക്കുന്ന സിംഹം. പലതവണയായി EDയെയും കസ്റ്റംസിനെയും ഒക്കെ ഉപയോഗിച്ച് DK ശിവകുമാറിൻ്റെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തിനെ രാഷ്ട്രീയപരമായും അല്ലാതെയും ഇല്ലാതാക്കി കളയാം എന്നൊക്കെ വിചാരിച്ച തീവ്ര വലത് ഫാസിസ്റ്റുകൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നതുകൂടിയാണ് DKയുടെ ഈ മിന്നൽ പ്രഹരം എന്ന് തന്നെ പറയേണ്ടി വരും. DK ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് കർണാടകയിൽ നടക്കുന്നത്. വളരെ വൈകാതെ തന്നെ BJP MP മാരെല്ലാം രാജിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദിക്ക് പിന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും, ഒരു സംശയവുമില്ല. അതിനുള്ള എല്ലാ പണിയും ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഈ ഉപമുഖ്യമന്ത്രി എന്ന് പറയാം. കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട എന്ന് DK പറഞ്ഞത് ഒരു വിട്ടുവീഴ്ച മാത്രം മുന്നിൽ കണ്ടാണ്. അതായത് താൻ കാരണം കോൺഗ്രസിനൊരു പ്രശ്നവും ഉണ്ടാകരുത്, അതല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തും അതിനപ്പുറവും ആഗ്രഹിക്കാവുന്ന സ്ഥാനമാനങ്ങളിൽ എത്തപ്പെട്ടിരിക്കുന്നു താൻ എന്ന് കൃത്യമായും നിസ്സംശയം പറയാൻ കഴിയുന്ന നേതാവ് തന്നെയാണ് ദൊട്ടനഹള്ളി കെമ്പെഗൗഡ ശിവകുമാർ. ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങളിൽ DK Shivakumar എടുക്കുന്ന ഒരു തീരുമാനം അന്തിമം തന്നെയാണെന്ന് പറയേണ്ടി വരും. അത് ദേശീയ നേതൃത്വത്തിനും കൃത്യമായി അംഗീകാരം അനുവദിക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ്. DK Shivakumar തന്നെയാണ് പലപ്പോഴായി കോൺഗ്രസ് MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ BJP ചാക്കുമായി ഇറങ്ങുമ്പോൾ അവരെയൊക്കെ തടുക്കാൻ റിസോർട്ട് മോഡൽ രാഷ്ട്രീയം മറുപണിയായി ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് അവരുടെ ട്രബിൾ ഷൂട്ടറായി വർഗീയവാദി ഹിമന്ത ബിശ്വ ശർമ്മയുള്ളപ്പോൾ മറുപണിക്കായി പുറത്ത് കോൺഗ്രസിൻ്റെ ട്രബിൾ ഷൂട്ടറായി ഡി കെയും ഉണ്ട്. രമേശ് ചെന്നിത്തലയുടെ ഈ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമ്പോൾ കയ്യടി ഡി കെ ശിവകുമാറിനുള്ളത് തന്നെയാണ്.